ഉള്ളുലഞ്ഞ വയനാടിന് ആറളം പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. ആറളം പഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയെ കൈപിടിച്ചുയർത്തുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന അഭ്യർത്ഥന മാനിച്ചാണ് ആറളം പഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപയും പഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് മൂന്ന് ലക്ഷം രൂപയും ചേർത്ത് ആറ് ലക്ഷം രൂപയാണ് ആറളം ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് നൽകുന്ന മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം കെ ആന്റണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷിന് തുക കൈമാറി. കുടുംബശ്രീ നൽകുന്ന മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് കുടുംബശ്രീ ചെയർപേഴ്സൺ സുമാ ദിനേശൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി.
വയനാട് ദുരന്തം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് ഉറുപ്പിക വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തുകളെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, നല്ല സഹായം ചെയ്യുകയാണ്. ആറളം ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മാത്രം മൂന്ന് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുന്നത്. അതുപോലെ തന്നെ ആറളം കുടുംബശ്രീ സി ഡി എസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഏഹ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ സംഭാവന നൽകിയിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.